അപ്പം എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണേ. ചുമ്മാ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു 3-4 മണിക്കൂറുണ്ട്. അപ്പം നടക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ഈശോയുടെ കല്ലറയിലൊക്കെ ഒന്ന് പോകാമെന്ന് പ്രാർത്ഥിക്കുന്നത്. ഈ കല്ല് കണ്ടു? ഈ കല്ലെന്ന് പറഞ്ഞ് ഈശോയെ ചമ്മട്ടിക്ക് അടിച്ച, ഇവിടെ കെട്ടിയിട്ട് ചമ്മട്ടിക്ക് അടിച്ചെന്നാണ് പറയപ്പെടുന്നത്. ഈ കല്ല് ചെവി വെച്ച് നോക്കിയാൽ ഈശോയുടെ ചാട്ടവാറടി കേൾക്കാം, ചാട്ടവാറടിയുടെ സൗണ്ട് കേൾക്കാം എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പക്ഷെ ഞാൻ എന്തായാലും കേട്ടില്ല. ദൈവം എനിക്കതിനുള്ള കൃപ തന്നില്ല, ഇനി തരുമായിരിക്കും. അപ്പോൾ അതിലെ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ താഴോട്ട് ചെല്ലുമ്പോൾ ഇത് കാൽവരിയിൽ തന്നെയാണ് കേട്ടോ. കാൽവരിയുടെ ഉള്ളിൽ അതിൻ്റെ താഴെയായിട്ടുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ഭാഗമാണിത്. ഇങ്ങനെ താഴോട്ട് ഇവിടെ ഓരോരോ ഈശോയുടെ പീഡാനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ചടങ്ങുകൾ, ഓരോ സംഭവങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇതൊരു പുരാതനമായ ഈശോയുടെ കുരിശ് കണ്ടെത്തിയ സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള പാറകളൊക്കെ ഭയങ്കര അവർ ചില്ലി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ഈശോയെ കുരിശ് തറച്ചേക്കുന്ന സ്ഥലം കേട്ടോ. ഇത് പണ്ടൊരു ജലസംഭരണിയായിരുന്നെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാൻ രണ്ട് ബംഗാളികളാട്ടോ, ഇന്ത്യയിൽ നിന്നുള്ള രണ്ടുപേരെ കണ്ടു. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി ശരിക്കും ഇറങ്ങിയതാണ്. ടോംബോ ഗാർഡൻ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ കുറേ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾ ഈശോയുടെ കല്ലറ കോട്ടയ്ക്ക് പുറത്തായിട്ട് വിശ്വസിക്കുന്നു. കത്തോലിക്കക്കാർ കോട്ടയ്ക്കകത്ത്, അതായത് ഇപ്പം ഈശോയുടെ കല്ലറ എന്ന് ഔദ്യോഗികമായിട്ട് പറയപ്പെടുന്ന സ്ഥലത്ത് കുറച്ച് പേര് അവിടെയാണ് കത്തോലിക്കക്കാരൊക്കെ വിശ്വസിക്കുന്നു. ബാക്കിയുള്ള പ്രൊട്ടസ്റ്റന്റും കുറേ ഗ്രൂപ്പുകളും ഒക്കെ പുറത്താണെന്ന് വിശ്വസിക്കുന്നു. ബൈബിളിലെ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ചില കാര്യങ്ങളുടെ ഇത് സംശയത്തിന്റെ പേരിലാണത് ഇങ്ങനെ റിസർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഏതായാലും രണ്ടിടത്താണേലും ഈശോയെ പീഡാനുഭവം നടന്ന ഈ ഏരിയയിൽ ഞാൻ പിന്നെ എന്താ പറയുക, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും ചുറ്റി നടന്ന് കാണുകയാണ്. കണ്ടോ, ഇതൊക്കെ നല്ല രസമാണ് കാണാൻ. കണ്ടോ, ഇത് ഇവിടെയൊക്കെ എന്തോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ എല്ലാം ഇംഗ്ലീഷിൽ പോലും എഴുതി വെച്ചിട്ടില്ല, എല്ലാം ഹീബ്രുവിൽ എഴുതി വെച്ചേക്കുന്നത്. അതുകൊണ്ട് നല്ലപോലെ മനസ്സിലാകുന്നില്ല സംഭവം. ഇനി അല്ലെങ്കിൽ നമുക്കൊരു ഗൈഡ് വേണം. നമുക്കൊരു ഗൈഡൊന്നും ഇല്ല, തന്നെ അങ്ങ് പോവല്ലേ. ഇതൊക്കെ കണ്ടോ, പാറകളൊക്കെ ആരും തൊടാതിരിക്കാൻ വേണ്ടി ചില്ലിട്ട് വെച്ചിരിക്കുക കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം ഈശോയെ കുറിച്ച് തറച്ച സ്ഥലത്തിന്റെ അടിഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ അടിപൊളിയല്ലേ. ഞാൻ എല്ലായിടത്തും ചുറ്റി നടന്ന്, ഏതായാലും അകത്താണേലും പുറത്താണെങ്കിലും ഞാൻ ഏതായാലും എൻ്റെ കർത്താവിലെ നടന്ന സ്ഥലമായതുകൊണ്ട് ഞാനിങ്ങനെ സ്നേഹിക്കുന്നു, വിശ്വസിച്ച് ഇങ്ങനെ നടക്കുന്നു കേട്ടോ. കാരണം എവിടെയാണേലും നമ്മൾ കൃത്യം അവിടെ കിടന്ന് ഇതുണ്ടോ, ഇത് പണ്ടൊരു ജലസംഭരണിയായിരുന്നു. അതിൽ വെള്ളം എടുക്കുന്ന ഒരു ഹോളാണ് അത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു ചാപ്പലാണ്, ഇവിടെ എല്ലാം ചാപ്പലാണ്. ഇതുണ്ടോ, ഇതൊരു അണ്ടർഗ്രൗണ്ട് ഭാഗമാണ്. സ്റ്റെപ്പ് കണ്ടോ, ആ സ്റ്റെപ്പ് കാണുന്ന സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരണം. ഇതിൻ്റെ മുകളിലാണ് കാൽവരി, അതിൻ്റെ മുകളിലാണ് പിന്നെ ഹോളി പിന്നെ ഇത് ഈശോയുടെ കല്ലറ എന്ന് പറയുന്നത്. അപ്പം അവിടെ വരെയൊക്കെ ഒന്ന് പോയി കണ്ടു. ഇനി അത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്, പ്രത്യേകിച്ച് വല്ല ലക്ഷ്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു വീഡിയോ കണ്ടു, ഈശോയുടെ മുൾക്കിരീടം വാങ്ങാൻ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഈ ഏത് തരത്തിലുള്ള ചെടി കൊണ്ടാണ് ഈശോയ്ക്ക് മുൾക്കിരീടം ധരിപ്പിച്ചത് എന്നുള്ള ആ ചെടി കൊണ്ടുള്ള മുൾക്കിരീടം ഇവിടെ ഉണ്ട്. ആ ചെടി ഗത്സമൻ തോട്ടത്തിൽ നിൽപ്പുണ്ട്. അത് ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോയ്ക്ക് അത് കാണിക്കുന്നതിന് മുമ്പ് പലരും കാണിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്കൊരു കൗതുകം ഈശോയുടെ മുൾക്കിരീടം.
എങ്ങനെയായിരിക്കുന്നതെന്നൊന്ന് കാണാനായിട്ടുള്ള ഒരു ആഗ്രഹം കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ കടയിൽ കയറി ചോദിച്ചു.
കണ്ടോ, ഇത് മുസ്ലിങ്ങളുടെ കടയാണെന്നൊന്നും അറിയത്തില്ല. ഏതായാലും കൊന്തകളും വിശുദ്ധ സാധനങ്ങളൊക്കെ, ഇതൊക്കെ കാൽവരിയിലോട്ട് വരുന്ന എൻട്രൻസ് ആട്ടോ. അപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോഴുണ്ട് തിരുവത്താഴത്തിൻ്റെയും കുറേ പിക്ചറുകളൊക്കെ ഇവിടെ ജെറുസലേമിൽ ഇങ്ങനെ കടകളിൽ കൂടെ ഫ്രണ്ടിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ മുൾക്കിരീടം അവരോട് ചോദിച്ചു. ഞാൻ അതിനുവേണ്ടി വെയിറ്റിംഗ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അവരെ നോക്കാം നമുക്ക് കിട്ടുമോയെന്ന്. അവസാനം അയാളെ ഞാൻ മുൾക്കിരീടം എടുത്ത് കാണിച്ചു. കണ്ടോ, ഈശോയുടെ മുൾക്കിരീടം ഉണ്ടാക്കിയ ആ മുള്ളാണോ ഇത്, കണ്ടോ. അപ്പം നാട്ടിലോട്ട് പോരുമ്പോൾ എനിക്കതൊന്ന് മേടിക്കണമെന്നുണ്ട്. നമ്മൾ ഒരു ഓർമ്മയ്ക്കായിട്ട് ഈശോയുടെ അന്നത്തെ 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈശോയെ കാൽവരിയിൽ വെച്ച് ഈ സ്ഥലത്ത് വെച്ച് മുൾക്കിരീടം ധരിപ്പിച്ചു. അപ്പോൾ ആ ഒരു മുൾക്കിരീടത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കുറച്ച് മേടിച്ചുകൊണ്ട് പോരാൻ നേരത്തെ ഇപ്പോഴെല്ലാം മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഏതായാലും വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏതായാലും തിരിച്ചു വെച്ചു. ഞാനിനി നാട്ടിൽ പോകാൻ നേരത്ത് മേടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ പോരുന്ന വഴിക്ക് ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്, വലിയ ലക്ഷ്യമൊന്നുമില്ല. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻ്റർ സീസൺ കഴിയുമ്പോഴത്തേക്കും സമ്മർ സീസൺ വിൻ്റർ സീസണിൻ്റെ ഡ്രസ്സുകളൊക്കെ കുറച്ച് വില കുറച്ചിങ്ങനെ അവർ ഇതിനിടും, വിൽക്കാൻ വേണ്ടി ഇങ്ങനെ വില കുറച്ചിടും. അപ്പോഴത്തേക്കും ഞാനൊരു ചുരിദാർ ഒരു ഫ്രോക്ക് എടുത്തു. നല്ല രസമില്ലേ ഇത് കാണാൻ, ഇഷ്ടപ്പെട്ടോ? അതായത് 29 ഷെക്കലേ ഉള്ളൂ ഇതിന്, 29 ഷെക്കൽ, അത്രയും വില കുറച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ രണ്ട് കൂട്ടുകാരികളൊക്കെ പിന്നെ മേടിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവർക്കൊന്നും കിട്ടിയില്ല. ഏതായാലും ഞാൻ മേടിച്ചു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ഫ്രോക്ക് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈ കടയിൽ നിന്ന് ഈ ഫ്രോക്കും മേടിച്ചു. അങ്ങനെ ഞാനിങ്ങനെ തിരിച്ചു പോവുക. അത് കഴിഞ്ഞുകൊണ്ട് നല്ല രസം ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ കേട്ടോ. ഇതെല്ലാം നമ്മൾ വാരിക്കൂട്ടി മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം കൂടെ വാരിക്കൂട്ടി മേടിച്ചിട്ട് എന്നാ കാര്യം. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫ്രോക്ക് മാത്രമേ വാങ്ങിയുള്ളൂ. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ സെയിൽസിനിട്ടേക്കുന്ന നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. എന്നാ രസമാണെന്നറിയോ ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ കാണാനായിട്ട്, ഭയങ്കര രസമാണ്. അപ്പം ഞാനിങ്ങനെ എനിക്കതിൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഞാനിങ്ങനെ കടകളിൽ കയറി ചുമ്മാ നടക്കാൻ ഇറങ്ങുമ്പോൾ ഞാനിങ്ങനെ എനിക്ക് വേറെ അങ്ങനെ ഓർണമെന്റ്സിനോടോ ബ്യൂട്ടി ടിപ്സ്, ബ്യൂട്ടി ഇങ്ങനെ ബ്യൂട്ടിക്ക് ഉപയോഗിക്കുന്ന സാധനം, മേക്കപ്പ് സാധനങ്ങളോടോ ഒന്നും ഒരു ക്രേസ് ഇല്ല. എനിക്ക് ഡ്രസ്സിനോടാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഇങ്ങനെ പോരുന്ന വഴിക്ക് അതിൻ്റെ ഒരു മ്യൂസിയം ഇവിടെയുണ്ട്, ഒരു മ്യൂസിയത്തിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്നാന്ന് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ അകത്തോട്ടൊന്ന് കയറി. അത് ജെറുസലേമിൻ്റെ ഹിസ്റ്ററിയാന്ന് പറഞ്ഞു. മുസ്ലിംസിൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയും പിന്നെ യഹൂദന്മാരുടെ എല്ലാ ഹിസ്റ്ററിയുള്ള ഒരു മ്യൂസിയം പറഞ്ഞു. അതേതായാലും ഇപ്പോൾ അടച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ ഏതായാലും തിരിച്ചു പോന്നു.
ദൈവമേ, റോസ്മേരിയുടെ പൂ കണ്ടോ? ഇങ്ങനത്തെ പൂവുള്ള റോസ്മേരി ഉണ്ടോ? എന്ത് രസമാന്ന് നോക്കിയേ. എന്റെ പൊന്നെ, റോസ്മേരിക്ക് ഇങ്ങനത്തെ പൂ ഉണ്ടാവോ? എന്നാ ഭംഗിയാന്ന് നോക്കിയേ.
അങ്ങനെ ഈശോയുടെ പള്ളിയുടെ അവിടുന്ന് പുറത്തിറങ്ങി വീണ്ടും, അത് പള്ളിയുടെ അകത്ത് തന്നെയാട്ടോ ഈ കച്ചവട സ്ഥലങ്ങളും അതും ഇതുമൊക്കെ. അപ്പോഴത്തേക്കും പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഏതോ രാജ്യത്തുനിന്നുള്ള ഒരു കുറച്ച് സിസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. ഗൈഡിൻ്റെ സഹായത്തോടെ അവർ ഈശോയുടെ സ്ഥലം വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. യുദ്ധത്തിൻ്റെ സമയത്ത് എങ്ങനെ ഇവരെ ഇങ്ങോട്ട് കയറ്റി വിടുവോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ആ സമയത്ത് എങ്ങനെ ഇവർ വന്നെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവർ വിസിറ്റേഴ്സാണ്. അങ്ങനെ ഈശോയുടെ കാൽവരിയുടെ ഫ്രണ്ടിൽ അവരിങ്ങനെ നിൽക്കും. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ എൻ്റെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവുകയാണ്. പോരുന്ന വഴിക്ക് നമ്മുടെ ഈശോയെ കിടത്തിയ കല്ലില്ലേ, ഞാൻ സ്ഥിരം വീഡിയോ കാണിക്കാറുണ്ട്, ആ കല്ലിലൊന്ന് കൈയൊക്കെ തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ, ജെറുസലേം വീഡിയോ. അപ്പം ബൈ ബൈ.